നമസ്കാരം, welcome to share market in Malayalam. ഇരുപത്തിനാല് തരം മ്യൂച്വൽ ഫണ്ടുകൾ നമ്മൾ പഠിക്കുകയാണ്. അതിൽ ആദ്യത്തെ മ്യൂച്വൽ ഫണ്ടായിട്ടുള്ള ഫ്ലെക്സി ക്യാപ്പ് കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു അല്ലേ? ആ വീഡിയോ കാണാത്തവർക്ക് ഐ ബട്ടണിൽ പോയിട്ട് ആ വീഡിയോ കാണാം. അതിനുശേഷം വന്ന് ഈ വീഡിയോ കാണാം. അതുപോലെ mutual fund പഠിക്കാം എന്നുള്ള വീഡിയോ സീരീസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുപോകുമ്പോൾ മുകളിൽ ഐ ബട്ടണിൽ ആ ഒരു ലിങ്ക് കൂടി കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടാണ്. അപ്പോൾ അതിനു മുമ്പ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ അസറ്റ് പ്ലസിൻ്റെയും ഏഞ്ചൽ ഫണ്ടിൻ്റെയും അക്കൗണ്ടിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് അക്കൗണ്ട് എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. സപ്പോർട്ടിനും മറ്റുമായിട്ട് WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുത്തവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതിയാവും. നമുക്ക് രണ്ടാമത്തെ mutual fund ഏതാണെന്ന് നോക്കാം, Large and midcap. ഇപ്പോൾ ഇതെന്ത് ഫണ്ടാണ്, എങ്ങനെയുള്ള ആളുകളാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് ഇതിൽ കാണാം. പ്രധാനമായിട്ടും market cap large, mid, small ആണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു. ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ നൂറ് കമ്പനികളാണ് കേട്ടോ. അതാണ് ലാർജ് ക്യാപ്പ് അല്ലെങ്കിൽ ബ്ലൂ ചിപ്പ് എന്നറിയപ്പെടുന്നത്. മിഡ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ ഉള്ള കമ്പനികൾ, നൂറ്റമ്പത് കമ്പനികൾ. സ്മോൾ ക്യാപ്പ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ് വരെയുള്ള കമ്പനികൾ, അതായത് ഇരുന്നൂറ്റി അൻപത് കമ്പനികൾ. ഇത്രയുമാണ് സ്മോൾ ക്യാപ്പ്. ഇതുകൂടാതെ മൈക്രോ ക്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ large and mid cap mutual ഫണ്ടിൽ രണ്ട് സെഗ്മെൻറ്റേ വരുന്നുള്ളൂ, ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പുമാണ് വരുന്നുള്ളൂ. ഇവിടെ വൊളറ്റാലിറ്റി കുറവുള്ളത് ലാർജ് ക്യാപ്പിനാണ് compare to mid cap. Mid ക്യാപ്പിന് volatility കൂടുതലും ലാർജ് ക്യാപ്പിന് കുറവുമാണ്. അതുപോലെ തന്നെ കൂടുതൽ ആൽഫ ജനറേറ്റ് ചെയ്യുന്ന ഏത് സ്റ്റോക്കാണ്? കൂടുതൽ ആൽഫ എന്ന് വെച്ചാൽ കൂടുതൽ റിട്ടേൺ ജനറേറ്റ് ചെയ്യുന്നത് അത് മിഡ് ക്യാപ്പാണ്, ലാർജ് ക്യാപ്പല്ല കേട്ടോ, അത് മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളാണ്. അപ്പോൾ ഈ രണ്ടെണ്ണം ഒരു ഐഡിയൽ കോമ്പിനേഷനാണ്, large plus mid cap. Mid cap നല്ല രീതിയിൽ മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളും ലാർജ് ക്യാപ്പ് വൊളറ്റാലിറ്റി കുറഞ്ഞ സ്റ്റോക്കുകളുമാണ്. അപ്പോൾ ഇതൊരു സ്റ്റെബിലിറ്റി തരും. ഈ ഒരു കോമ്പിനേഷൻ വളരെ നല്ല കോമ്പിനേഷനാണ്. ഇത് ആർക്കാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്? തീർച്ചയായിട്ടും ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, with a moderate risk appetite. ഇപ്പോൾ റിസ്ക് മോഡറേറ്റ് റിസ്ക് കേട്ടോ. ഈ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ വെരി ഹൈ റിസ്ക് കാറ്റഗറി പെടുന്നതാണ്. അതിൽ തന്നെ ഒരു അല്പം റിസ്ക് കുറവ് ഈ ലാർജ് ക്യാപ്പ് സെഗ്മെൻറ്റ് ഇതിലുള്ളത് കൊണ്ടാണ്. അതേസമയം സ്മോൾ ക്യാപ്പ് ഇല്ലതാനും. സ്മോൾ ക്യാപ്പ് ആകുമ്പോൾ ഹൈലി വൊളറ്റൈലാണ്. എന്തായാലും അഞ്ച് വർഷത്തിന് മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉള്ളവർക്ക് ഈ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഫണ്ടുകൾ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ fund Canara Robeco emerging equity fund. ഇതിൻ്റെ മിനിമം എസ് ഐ പി ആയിരം രൂപയാണ്, മിനിമം ലംസം അയ്യായിരം രൂപയാണ്. രണ്ടാമത്തേത് ബന്ധൻ്റെ large and mid cap fund. ഇത് നേരത്തെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് ബന്ധൻ്റെ കോർ ഇക്വിറ്റി ഫണ്ട് എന്നാണ്. ഇപ്പോൾ ബന്ധൻ്റെ കോർ ഇക്വിറ്റി ഫണ്ട് ഹോൾഡ് ചെയ്യുന്നവർ വിഷമിക്കേണ്ട, ആ പേര് മാറിയിട്ടുണ്ട്, Bandhan large and mid cap എന്ന് ആയിട്ടുണ്ട്. മിനിമം എസ് ഐ പി അവിടെ നൂറ് രൂപയും മിനിമം ലംസം എമൗണ്ട് ആയിരം രൂപയാണ്. അടുത്ത് U T I large and mid cap fund, minimum S I P amount അഞ്ഞൂറ് രൂപയും മിനിമം ലംസം എമൗണ്ട് അയ്യായിരം രൂപയാണ്. അടുത്ത് Motilal Oswal large and mid cap fund, Minimum S I P amount അഞ്ഞൂറ് രൂപയും മിനിമം ലംസം എമൗണ്ട് അഞ്ഞൂറ് രൂപയുമാണ്. H D F C large and mid cap fund minimum S I P നൂറ് രൂപയും മിനിമം ലംസം നൂറ് രൂപയുമാണ്. ഇനി നമുക്ക് ഈ ഫണ്ടുകളുടെയൊക്കെ റിട്ടേൺ ഒന്ന് നോക്കാം. Canara Robeco emerging equity fund മൂന്ന് വർഷത്തെ റിട്ടേൺ ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം. Bandhan large and mid cap fund മൂന്ന് വർഷത്തെ റിട്ടേൺ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനം പെർ ഇയർ ആണ് കേട്ടോ. U T I large and mid cap fund മൂന്ന് വർഷത്തെ റിട്ടേൺ ഇരുപത്തി ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനം. Motilal Oswal large and mid cap fund മൂന്ന് വർഷത്തെ റിട്ടേൺ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം. ഇതിലെ ലീഡറാണല്ലേ, മൂന്ന് വർഷത്തെ ഏറ്റവും കൂടുതൽ റിട്ടേൺ തന്നിട്ടുള്ള Motilal Oswal large and mid ക്യാപ്പാണ്. H D F C large and mid cap fund മൂന്ന് വർഷത്തെ റിട്ടേൺ ഇരുപത്തിയാറ് ശതമാനം. ഇനി നമുക്ക് അഞ്ച് വർഷത്തെ റിട്ടേൺ നോക്കാം. കാനറ റൊബേക്കോ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം, Bandhan large and mid cap ഇരുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ശതമാനം, U T I large and mid cap ഇരുപത്തിയേഴ് പോയിൻറ്റ് എട്ട് ശതമാനം, മോട്ടിലാൽ ഓസ്വാൾ ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഒന്ന് ശതമാനം, H D F C large and mid cap ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം. അപ്പോൾ ഇവിടെയും ഉയർന്നു നിൽക്കുന്ന ഏതാണ്? മോട്ടിലാൽ ഓസ്വാളാണ്. ഇനി നമുക്ക് ഏഴ് വർഷത്തെ റിട്ടേൺ നോക്കാം. കാനറ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം, ബന്ധൻ കോർ ഇക്വിറ്റി പതിനാറ് പോയിൻറ്റ് നാല് ശതമാനം. കോർ ഇക്വിറ്റി അല്ല, Bandhan large and mid cap. പേര് മാറിയെങ്കിലും പെട്ടെന്നേ ആ പേര് പുതിയ പേരങ്ങ് വരുന്നില്ല. യു ടി ഐക്ക് പതിനാറ് ശതമാനം, മോട്ടിലാൽ ഓസ്വാളിന് ഓക്കെ അതിന് റിട്ടേൺ ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഏഴ് വർഷം ആയില്ല ആ ഫണ്ട് വന്നിട്ട്. H D F C large and mid ക്യാപ്പിന് പതിനേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം. ഇവിടെ മോട്ടിലാൽ ഓസ്വാളിലാണ് ബാക്കിയുള്ള വർഷങ്ങളിൽ പീരീഡുകളിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ. അത് ത്രീ ഇയറും ഫൈവ് ഇയറും നമ്മൾ കണ്ടപ്പോൾ വൺ ഇയർ നോക്കിയാലും അത് തന്നെയാണ്. വൺ ഇയറിൻ്റെ ഒരു വിൻഡോ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഇപ്പോൾ വൺ ഇയറിൻ്റെ നമുക്ക് കാണണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് പെർഫോമൻസും മറ്റും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ആനുവൽ റിട്ടേണും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാവുന്നതാണ്. പിന്നീട് ഈ പാസ്റ്റ് റിട്ടേൺ തന്നെ നോക്കിയിട്ട് ഫണ്ട് സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളൊരു ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ പാസ്റ്റ് റിട്ടേൺ നോക്കും, എ എം സിയുടെ ക്രെഡിബിലിറ്റി നോക്കും, ഫണ്ട് മാനേജേഴ്സ് നോക്കും, റീസെൻ്റ്ലി ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, പിന്നെ ആൽഫ ബീറ്റ ഷാർപ്പി റേഷ്യോകൾ നോക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഫണ്ട് സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ ഈ പാസ്റ്റ് റിട്ടേൺ തന്നെ നോക്കിയിട്ടല്ല. പാസ്റ്റ് റിട്ടേൺ ഒരിക്കലും ഫ്യൂച്ചർ റിട്ടേണെ ഗ്രാ ഗ്യാരണ്ടി ചെയ്യുന്നുമില്ല. ചിലപ്പോൾ ഈ കഴിഞ്ഞ വർഷം നന്നായിട്ട് പെർഫോം ചെയ്ത ഫണ്ട് അടുത്ത വർഷം നന്നായിട്ട് പെർഫോം ചെയ്യണമെന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കും. മാർക്കറ്റിൻ്റെ കണ്ടീഷനും മാർക്കറ്റിന് പെർഫോം ചെയ്യാവുന്ന സെക്ടറുകളും ഒക്കെ അതിലുണ്ട്. അതെല്ലാം ഇതിനെ ബാധിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഫണ്ട് മാനേജറും ചുമ്മാതെയല്ല, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചുകൊണ്ടിരിക്കും. അവരുടെ ഫണ്ട് ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കും. എന്തായാലും നമ്മളിന്ന് വിശദമായിട്ട് ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടുകളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം നമുക്ക് പഠിക്കാനുള്ളത് വാല്യൂ ഓർ കോൺട്ര ഫണ്ടുകളെക്കുറിച്ചാണ്. അപ്പോൾ എന്തായാലും മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അക്കൗണ്ട് എടുക്കാം. താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. അക്കൗണ്ട് എടുത്തിട്ട് WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you for watching. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്ക് തന്നേക്കുക, mutual fund ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
Thank you for watching. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.
Mutual fund investments are subject to market risks. Read all scheme related documents carefully before investing. Past performance is not indicative of future performance.